നമസ്കാരം sneha Jyothiss ഫാമിലി. ഇന്നത്തെ ഭഗവാന്റെ സന്ദേശം എന്താണെന്ന് നോക്കാം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ക്ലീം കൃഷ്ണായ. ഭഗവാൻ തരുന്ന സന്ദേശം രണ്ട് കാർഡ് എടുക്കും. അപ്പം ആദ്യം ആ കാർഡിലുള്ള message വായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്താണോ തെളിയുന്നതെന്ന് നോക്കുക. അപ്പം നമുക്ക് എടുക്കാം. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു സന്ദേശം. Divine blessings. This card indicates the unending flow of divine blessings and fulfillment of spiritual goals. അപ്പോൾ Devine ബ്ലെസ്സിങ്സ് കേട്ടോ. ഒരു കാർഡും കൂടി എടുക്കാം. Devine Darshan. രണ്ടും നല്ല കണക്റ്റഡ് ആയിട്ട് തന്നിട്ടുണ്ട്. The divinity is working for you and your happiness in this long journey of your soul. അപ്പോൾ രണ്ടും ശരിക്ക് കണക്റ്റഡ് ആയിട്ടുള്ള കാർഡാണ് എടുത്ത് തന്നിരിക്കുന്നത്. ഡിവൈൻ ബ്ലെസ്സിങ്സും ഡിവൈൻ ദർശനം. അപ്പോൾ this card indicates the unending flow of divine blessings and fulfilment of spiritual goals. ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് തുടർച്ചയായിട്ട് അവസാനമില്ലാത്ത ആ ഒരു ഡിവൈൻ അനുഗ്രഹം, ഡിവൈൻ ബ്ലെസ്സിങ്സ് നമുക്ക് വന്നു ചേർന്ന് കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്ന് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുകയാണ് കറക്റ്റായിട്ട്. And fulfilment of spiritual goals, fulfilment of spiritual goals, നമ്മുടെ ആത്മീയമായ ലക്ഷ്യങ്ങളിലേക്ക്, ആത്മീയമായ ഉന്നതി, അതായത് നമ്മളെ തന്നെ ഉയർത്തുന്നതിലേക്ക്, അതിലേക്കും ഈ അനുഗ്രഹം അല്ലെങ്കിൽ ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു ഗോളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു കറക്റ്റായിട്ട്, അതിനുള്ളൊരു അനുഗ്രഹം വരുന്നുണ്ട് നമുക്ക്. അപ്പം അതിന് തുല്യമായ കാർഡ് ഡിവൈൻ ദർശൻ, നല്ലൊരു കാർഡാണ് രണ്ടും വന്നിരിക്കുന്നത്. The divinity is working for you and your happiness in this long journey of your soul. അപ്പം നമ്മുടെ സോളിൻ്റെ ലോങ് ജേണി, അതായത് ജന്മങ്ങൾ, ഓരോ ശരീരം എടുത്തുകൊണ്ടുള്ള ആ ജന്മങ്ങളിലുള്ള തുടർച്ചയായിട്ടുള്ള ആ യാത്രയിൽ the divinity is working for you, നമുക്ക് വേണ്ടിയിട്ടൊരു ദൈവീകത, ഒരു ഡിവൈനിറ്റി എപ്പോഴും നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ്. നമുക്ക് വേണ്ടിയിട്ടും നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടും നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടും കേട്ടോ. അപ്പോൾ രണ്ടും നല്ല കാർഡായിട്ടുണ്ട്. ഡിവൈൻ ബ്ലെസ്സിങ്സും നമുക്കുണ്ട്, ഡിവൈൻ ദർശനം. ആ ജേണിയിൽ നമ്മളെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും നമ്മൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഡിവൈൻ പവറുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ് നമ്മുടെ സോളിന് വേണ്ടിയിട്ട്. അതായത് നിങ്ങളിലേക്ക് നല്ലൊരു അനുഗ്രഹം എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ ദൈവം കാണുന്നുണ്ട്. യൂണിവേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയിൽ യൂണിവേഴ്സ് കാണുന്നുണ്ട്. അപ്പോൾ ആ അനുഗ്രഹവും നിങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടും ഉള്ള എല്ലാ പ്രയത്നങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നിന്നും നടക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ആ ഡിവൈൻ ബ്ലെസ്സിങ്സ് നമ്മൾ സ്വീകരിക്കുക. ഡിവൈൻ ദർശനം, നമുക്കൊരു അനുഗ്രഹം, ആ ഒരു ദർശനം, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുള്ള ദർശനം അത് നമുക്ക് എപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഭഗവാനോട് ഹൃദയം നിറഞ്ഞ് നന്ദി പറയാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.